ചോട്ടിയാ ചോട്ടി തന്നെ. അതൊക്കെ ഈ നിങ്ങളെന്നെ മൂന്നാൾക്കാർ.
അന്നൊരു വീർപ്പ് കഴിഞ്ഞ് വെള്ളം കുറഞ്ഞിട്ടില്ല പോണ കേട്ടോ.
നോക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കുഞ്ഞപ്പൻ്റെ വീട്ടിലെ രണ്ടാമത്തെ വീഡിയോസാണ്. ഇന്നലെ ഞങ്ങളൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് രണ്ടാമത്തെ വീഡിയോസാണ്. അപ്പോൾ നമ്മൾ സീലിങ്ങിൻ്റെ ഫസ്റ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഹാങ്കിങ് നടക്കുന്നുണ്ട്, അതേപോലെ നെറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നെറ്റ് പറഞ്ഞാൽ ഒരു 10-25 അടി ഹൈറ്റ്, 25-30 ഒക്കെ ഉണ്ടാവും ഈ നീളമുണ്ട് ഒരു ഹാള്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ സൂം ചെയ്തോ, സൂം ഈ നെറ്റ് സൂം ചെയ്യും. ഈ നെറ്റ് കണ്ട, ഈ നെറ്റ് കംപ്ലീറ്റ് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അടിക്കണത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിതിനുള്ളിലേക്ക് മെരുക് അതേപോലെ പ്രാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂട് കൂട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെറ്റ് അടിക്കണത്. പിന്നെ ഇവിടെ ഹാങ്ങിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ വീഡിയോസാണ്. ബാക്കി വീഡിയോസ് നമ്മളിതിനൊപ്പം അപ്ലോഡ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്, ഒരു 28-30 അടി ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഹാങ്ങിങ്ങും സംഭവങ്ങളൊക്കെ ഇറക്കണം. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ചാനൽ അടിച്ചിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഞങ്ങൾ ചാനലടി തുടങ്ങിയിട്ടുണ്ട്. ചാനലും സംഭവങ്ങളൊക്കെ അടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബാത്റൂം അടിച്ചു, അതിനപ്പുറത്ത് റൂം അടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇതാണ്, ഈ നെറ്റ് അടിക്കുക. മെയിനായിട്ട് നെറ്റ് അടിക്കണ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോസ്. നമ്മൾ നെറ്റ് കംപ്ലീറ്റ് സേഫ് ആക്കണം മൊത്തം. അപ്പോൾ നമ്മൾ എടുത്ത നെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അരക്കരയുടെ നെറ്റ് കേട്ടോ, 14 ഗേജിൻ്റെ അരക്കരയുടെ നെറ്റ് അപ്പോക്സി പ്രൈമർ അടിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. എന്നുവെച്ചാൽ വേറെ പിന്നീട് തുരുമ്പും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കുകയാണ്. തുരുമ്പ് എന്തായാലും ഇരുമ്പിന് വരും, പക്ഷെ എന്നാലും ഒരു 80% കുറവുണ്ടാവും, കുറച്ചുകൂടി ലൈഫ് കിട്ടും. അപ്പോൾ അപ്പോക്സി പ്രൈമർ അടിച്ചിട്ടാണ് നമ്മളിത് വെക്കണത്. അപ്പോൾ ഞങ്ങളെ നെറ്റടിക്കലാണ് കേട്ടോ അത്. ഈ നെറ്റടിക്കൽ കംപ്ലീറ്റ് ചെയ്ത് ഇത് കണ്ടോ, ഇതുപോലെ ഞങ്ങൾ ഇവിടെ എന്ന് വെച്ചാൽ ഒരു വലിയൊരു ഓപ്പൺ ഏരിയ ആണ്. ഒരു 10-24 അടി ഹൈറ്റ് ഉണ്ടാവും. 10-24 അടി ഹൈറ്റ് ഓപ്പൺ ടെറസാണ്. ഈ ഓപ്പൺ ടെറസിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഈ മെരുക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയറും. അപ്പോൾ നമ്മളത് ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡ് കംപ്ലീറ്റ് നമ്മൾ നെറ്റ് അടിച്ചിട്ട് ഈ കോടിയുടെ അതുവരെ, ഈ കോടിയുടെ ഇപ്പുറത്ത് കാണുന്ന കഴുക്കോല് വരെ ഞങ്ങൾ അടിക്കുന്നുണ്ട്. ഈ ഒരു പോർഷൻ ഇങ്ങനെ വന്നിട്ട് ഈ എല്ല് വരെ നമ്മൾ അടി ഇറഭാഗം മറയ്ക്കുന്നുണ്ട്. ഈ ഇറഭാഗം കണ്ടോ, ഈ ഇറഭാഗം അങ്ങനെ ആ ഫ്രണ്ട് ഭാഗം വരെ നമ്മൾ മറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നെറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നുവെച്ചാൽ ഈ സൈഡും അതിൻ്റെ ഉൾ സൈഡും നമ്മൾ ഇതടിക്കും. കണ്ടോ, ഇതാണ് സംഭവം.
അപ്പോൾ നമ്മൾ അരക്കരയുടെ നെറ്റ് ആദ്യം കംപ്ലീറ്റ് നമ്മൾ അപ്പോക്സി പ്രൈമർ അടിച്ച് ഈ സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ നെറ്റ് കട്ട് ചെയ്യുക. ഇത് നമ്മൾ റോളർ വെച്ചിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് അപ്പോക്സി പ്രൈമർ അടിക്കുക. പ്രൈമർ അടി കഴിഞ്ഞിട്ട് നമ്മളിത് മൊത്തം നമ്മൾ എത്രയാണോ അളവ് വരേണ്ടത് അതിനനുസരിച്ച് നമ്മളത് കട്ട് ചെയ്തൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ സെൽഫ് സ്ക്രൂ വെച്ചിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് മറയ്ക്കുക. അപ്പോൾ ഇത് ചെയ്യണത് മെയിനായിട്ട് ഗുണമെന്ന് വെച്ചാൽ ഈ പ്രാണി സംഭവങ്ങളൊക്കെ കയറാണ്ടിരിക്കാൻ, അതേപോലെ മെരുക് കിളികളൊക്കെ കൂട് കൂട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. പിന്നെ ഇവിടെ നമ്മൾ രണ്ട് സെക്ഷനാക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻസു ബോർഡ് 8 4 20 mm വൈറ്റ് ബോർഡ് ഉപയോഗിക്കുന്നുണ്ട്, വൈശാഖയുടെ വി ബോർഡ് ഉപയോഗിക്കുന്നുണ്ട്. ഔട്ട് സൈഡ് കംപ്ലീറ്റ് നമ്മൾ വി ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇൻസു ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100% ചൂട് കുറയ്ക്കാൻ പറ്റും. മുകളിൽ നിന്നുള്ള ചൂട് താഴത്തേക്ക് ഇറങ്ങില്ല. ഈ ഇൻസു ബോർഡിൻ്റെ പ്രത്യേകതയാണ്. ഇതിൻ്റെ പേര് പോളിഫോം എന്നാണ് ഇതിൻ്റെ പേര്. സംഭവം ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ മുകളിൽ ചെയ്തപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞു അവർ താഴെ ഷീറ്റിട്ടുണ്ട്, അത് വർക്ക് ഏരിയ കിച്ചണേ. അപ്പോൾ ആ കിച്ചണിലും ഇതുപോലെ ഇൻസു ബോർഡ് അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ചെറിയൊരു പോർഷൻ തൽക്കാലം നമുക്കത് ചാനലൊക്കെ വെച്ചിട്ടൊന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. അത് ഭംഗിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോന്നപ്പോഴാണ് അവർ പറഞ്ഞത്. ഇനി നമുക്കവിടെ ഈ ടൈൽസിൻ്റെ പണിയുണ്ട്, വിൻഡോസിൻ്റെ പണിയുണ്ട്, അങ്ങനെ കുറച്ച് പണി കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ.
ഇത് കണ്ടോ, ഇതൊരു പ്രത്യേകതരം സ്കാഫോൾട്ടാണ്. ഈ സ്കാഫോൾട്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. ഇതൊരു 30 അടി ഹൈറ്റോളം ഉണ്ടാവും. ഒരു 10-28 അടി കൂരയുടെ മുകളിലേക്ക് ഒരു 10-28 അടി ഹൈറ്റ് ഉണ്ടാവും. ഇതൊരു 6 5 സെറ്റ് ഇട്ടെണ്ണം 5. പിന്നെ ഒരു മിനിറ്റ്, ഇത് നമ്മൾ മൊത്തം ഈ സെറ്റ് ഇട്ട് ആദ്യം ഹാങ്ങിങ് മൊത്തം അടിക്കുക വെച്ചിട്ടാണ്. കംപ്ലീറ്റ് ഹാങ്ങിങ് അടിച്ചിട്ട് സീലിങ്ങിൻ്റെ വർക്ക് കേട്ടോ നമ്മളിവിടെ ആദ്യം ചെയ്യണത്. പ്ലംബിങ്ങും ഇലക്ട്രിക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഡെയിലിക്ക് ഇറങ്ങാനുള്ള വയറാണ്. ഈ ഹാങ്ങിങ് മൊത്തം നമുക്ക് അടിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്.